അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ ശാലിനി സത്യങ്ങളെല്ലാം സത്യാമ്മയോടും വിഷ്ണുവിനോടും തുറന്നു പറയാണ്. തന്റെ മോളാണ് സത്യ എന്ന് വിഷ്ണു അറിയാണ്. ഞെട്ടിയാണ് വിഷ്ണു നിൽക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ സത്യാമ്മയുടെ വീട്ടിലോട്ട് ശാലിനി വന്ന് പറയുന്നുണ്ടല്ലോ, എൻ്റെ എല്ലായിരുന്നു വിഷ്ണുവേട്ടൻ, വിഷ്ണുവേട്ടൻ എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, വിഷ്ണുവേട്ടൻ എൻ്റെ വിശ്വാസമാണ് തകർത്തത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡയലോഗ് ശാലിനി പറയുന്നുണ്ട്. ഒരു കണക്കിന് ശാലിനിക്ക് കിട്ടുന്ന ഒരു തിരിച്ചടി തന്നെയാണ് ഇത്. ഒരുപാട് നാള് പറയാൻ അവസരം കിട്ടിയിട്ടും എല്ലാം മറച്ചു വെച്ച് നടന്നതല്ലേ. അങ്ങനെ സത്യമ്മ പറയുന്നുണ്ട്, നീ ഇവിടെ വന്ന് വല്ലാതെ നാടകം കളിക്കണ്ട, നീ പറയാനുള്ളത് പറഞ്ഞ് ഈ വീടിന്റെ പടിയിറങ്ങാം. ഇനി എന്റെ മകന്റെ ഭാര്യ ഈ കാർത്തികയായിരിക്കും. ഇനി നിനക്ക് ഒരവസരം ഞാൻ തരാം. ആറു വർഷം നീ ഇവനിൽ നിന്ന് മാറി നിന്നതാ, പിന്നെ നിനക്കെങ്ങനെയാ ഒരു കുഞ്ഞുണ്ടായത്? ആ കുഞ്ഞിന്റെ ജന്മരഹസ്യം നീ തുറന്നു പറയേ. അത് തുറന്നു പറഞ്ഞാ ഈ നിൽക്കുന്ന കാർത്തികയുടെ കഴുത്തിലെ താലി വലിച്ചു പൊട്ടിക്കും ഞാൻ. ഈ വീട്ടിലെ മരുമകള് പിന്നെ നീയായിരിക്കും. എന്നാ ശ്യാമ, ചേച്ചിയുടെ ജീവിതം നശിച്ചാലും ചേച്ചിയും ഭർത്താവും ഒരുമിച്ച് ജീവിച്ചില്ലെങ്കിലും എനിക്കെന്റെ ഭർത്താവിന്റെ കൂടെയും എനിക്ക് തന്ന കുഞ്ഞിന്റെ കൂടെയും സന്തോഷമായിട്ട് ഈ സത്യമംഗലത്ത് ജീവിക്കണമെന്ന് വാശിയാണ് ശ്യാമയ്ക്ക്. സ്വന്തം ചേച്ചിയാണ്. തൊഴുതു പറയുന്നുണ്ട്, ചേച്ചി പറയല്ലേ എന്നുള്ള പോലെ തൊഴുത് കരഞ്ഞു നിൽക്കുകയാണ്. ഇതും നമ്മുടെ ശാലിനി നോക്കണം. വിഷ്ണുവിനെ വിട്ടുകൊടുക്കാനും ശാലിനിക്ക് പറ്റുന്നില്ല. ശാരദാമ്മ പറയുന്നുണ്ട്, എടി മോളെ, നീ എല്ലാ സത്യങ്ങളും തുറന്നു പറയ്, ഇനിയൊരവസരം നിനക്ക് കിട്ടില്ല, പറയെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. എന്താടി നീ മിണ്ടാൻ നിൽക്കുന്നേ? സത്യങ്ങളെല്ലാം പറ, നിന്റെ കൂടെയുള്ള കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് നീ പറ എന്ന് സത്യമ്മ പറയുമ്പോ ദേഷ്യത്തോടു കൂടി ശാലിനി പറയുന്നുണ്ട്, സത്യാമ്മേ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ എന്റെ വിഷ്ണുവേട്ടനെ ഇതുവരെ ചതിച്ചിട്ടില്ല. എന്തിനാ സത്യാമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചതിച്ചിട്ടില്ല എന്നോ? അപ്പൊ നിന്റെ കൂടെയുള്ള കുഞ്ഞാരാ? അത് ചതിയല്ലേ? ആറു വർഷം നീ വിഷ്ണുവിനെ കണ്ടിട്ടോ ഈ നാട്ടിലോട്ട് വന്നിട്ടോ ഇല്ല, പിന്നെ എങ്ങനെ ആ കുഞ്ഞുണ്ടായി? മധുശ്രീ ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കും. സത്യമേ അടിച്ചിറക്ക അവളെ, അവളൊരു പുരാണം പറയല്. നീ ആറു വർഷം കഴിഞ്ഞ് ഒക്കത്തൊരു കുഞ്ഞുമായി വന്നില്ലേ, ആ കുഞ്ഞാരാണെന്ന് നീ പറ എന്ന് സത്യമ്മ പറയുമ്പോ ശാലിനി പറയുന്നുണ്ട്, ഞാൻ പറയാം, ആ കുഞ്ഞ് ഈ വീട്ടിലെ ചോരയാ, സത്യാമ്മയുടെ ചോര. ഇത് കേട്ട് വിഷ്ണു ആകെ ഞെട്ടുന്നുണ്ട്. വിഷ്ണു അല്ല, എല്ലാവരും ഞെട്ടാണ്. സത്യാമ്മ ഇത് കേട്ട് ശാലിനിയോട് പറയുന്നുണ്ട്, മോളെ ശാലിനി, നീ എന്താ ഇത് മുന്നേ പറയാഞ്ഞേ? ഇത് നീ മുന്നേ പറയായിരുന്നെങ്കിൽ ഇതൊന്നും ഇവിടെ നടക്കില്ലായിരുന്നല്ലോ. എന്താ മോളെ നീ പറയാഞ്ഞേ? പൊന്നി, നീ പോയിട്ട് ആരതി എടുത്തിട്ട് വാ, ശാലിനി മോളെ ഉള്ളിലോട്ട് കയറ്റട്ടെ എന്ന് പറയുമ്പോ എല്ലാവരും സന്തോഷിക്കാണ്. ഹൗ, എല്ലാ പ്രശ്നങ്ങളും തീർന്നു, സത്യമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന്. അങ്ങനെ പൊന്നി പോകാൻ നേരത്ത്, പൊന്നി നീ അവിടെ നിൽക്ക്, നീ എന്തെടുക്കാനാ പോന്നേ? ആരതി എടുക്കാൻ. ശാലിനി കുഞ്ഞിനെ ഉള്ളിലോട്ട് കയറ്റണ്ടേ? ആരതിയല്ല, ഒരു ബക്കറ്റ് ചാണകവെള്ളം എടുക്ക്, ഇവളെ മുഖത്തോട്ട് ഒഴിക്കാനാ, ഇവളെ അടിച്ചിറക്കണം ഇവിടെ നിന്ന്. എന്താടി നീ കരുതിയത്? നീ ഒരു കുഞ്ഞിനായിട്ട് വന്നാല് ഈ വീട്ടിലോട്ട് ഞാൻ നിന്നെ കയറ്റുവെന്നോ? ഈ വീട്ടിലെ ചോരയാണത്രേ. ഇങ്ങനെയും പച്ചക്കള്ളം പറയാൻ നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ. ആറ് വർഷം ആറ് വർഷം നീ ഈ വീടുമായിട്ടോ വിഷ്ണുവായിട്ടോ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാ ഇത് വിഷ്ണുവിന്റെ കുഞ്ഞാവുന്നേ? പറയടി, നീ എവിടുന്നോ ഒരു കുഞ്ഞിനായിട്ട് വന്നു കഴിഞ്ഞാ എന്റെ മോന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ഞങ്ങൾ സ്വീകരിക്കോ? ഇത് വിഷ്ണുവേട്ടന്റെ കുഞ്ഞു തന്നെയാ, ഈ വീട്ടിലെ പേരക്കുട്ടി, നിങ്ങളുടെ ചോരയാണ്.
സത്യമേ, എന്റെ മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ മോള് പറയുന്ന എല്ലാം സത്യ. നിങ്ങൾക്ക് നാണുണ്ടോ തള്ളേ ഇങ്ങനെയൊക്കെ ഇവളെ കൂടെ നിന്ന് സംസാരിക്കാന്? എങ്ങനെയൊരു കുഞ്ഞുണ്ടായി, എന്നിട്ട് ഇങ്ങോട്ട് വന്ന് വിഷ്ണുവിന്റെ കുഞ്ഞാണെന്ന്. സത്യാമ്മേ, സത്യാമ്മേ എന്താ സംസാരിക്കുന്നേ എന്നും പറഞ്ഞ് കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. നീ എന്താടി കൈ ചൂണ്ടി സംസാരിക്കുന്നേ? കൈ വളച്ചിങ്ങ് പിടിക്കുകയാണ്. ഞാന് നീ കളക്ടറാണെന്നൊന്നും നോക്കില്ല, നല്ല കണക്കിന് എന്റെ കയ്യിൽ നിന്ന് കിട്ടും, ഇറങ്ങിപ്പൊക്കോ നീ എന്റെ മുന്നിന്ന്. അങ്ങനെ വിഷ്ണുവിന്റെ അടുത്തോട്ട് ശാലിനി ഇങ്ങനെ ചെല്ലുകയാണ്. വിഷ്ണുവേട്ടൻ എന്നോടൊന്നും ചോദിക്കാനില്ലേ വിഷ്ണുവേട്ടാ? വിഷ്ണു ശാലിനിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. വിഷ്ണു ശാലിനി ഇങ്ങനെ പിടിക്കാൻ നേരത്ത് പെട്ടെന്ന് തന്നെ സത്യമ്മ വലിച്ചിങ്ങ് മാറ്റുന്നുണ്ട്. ഇനി നീ വിഷ്ണുവിനെ കാണാനോ സംസാരിക്കാനോ നിൽക്കരുത്. വിഷ്ണുവിന് ഒരു ഭാര്യയുണ്ട് ഇപ്പോ, അവരിനി ഒന്നിച്ചു ജീവിക്കും. നീ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. സത്യമ്മ, ഞാൻ പറയുന്ന സത്യ, ഈ വീടുത്തെ കുഞ്ഞു തന്നെയാ സത്യ. ഞാൻ പറയുന്ന എന്താ കേൾക്കാത്തെ? നീ വിഷ്ണുവിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞല്ലോ, ആ കുഞ്ഞ് എവിടെയാ ജനിച്ചത്? ഏത് വർഷത്തിലാ ജനിച്ചത്? ഏത് മാസത്തിലാ? ഏത് ദിവസത്തിലാ ജനിച്ചത്? ഏത് ഹോസ്പിറ്റല്? ഏത് ഡോക്ടർ? കൂടെ ഉണ്ടായിരുന്ന നേഴ്സ്? എല്ലാം പറ, എല്ലാം നീ തുറന്നു പറ. പറയടി, എല്ലാ സത്യങ്ങളും തുറന്നു പറ. ശ്യാമയാണെങ്കിൽ തൊഴുതു നിൽക്കായിരിക്കും. കുഞ്ഞേച്ചി ഒന്നും പറയില്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ വിഷ്ണുവിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. സത്യങ്ങളെ തുറന്നു പറഞ്ഞാ നമ്മുടെ ശാലിനിയുടെ ജീവിതം ഇല്ലാതാവും. അതുപോലെ പറഞ്ഞില്ലെങ്കിൽ വിഷ്ണുവിനെ ഇനി ശാലിനിക്ക് കിട്ടൂല. അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കും ശാലിനി നിൽക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ ശാലിനി ബോധം കെട്ട് വീഴാണ്. പെട്ടെന്ന് തന്നെ കുഞ്ഞേച്ചി, അതുപോലെ മോളെ ശാലിനി എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയൊക്കെ ശാലിനിയെ പിടിക്കുന്നുണ്ട്. ശാലിനി മോൾക്ക് എന്താ പറ്റിയെന്ന് രാഘവൻ നായരൊക്കെ ചോദിക്കുന്നുണ്ട്. പൊന്നി നീ പോയിട്ട് വെള്ളം എടുത്തു കൊടുക്കെന്നും പറഞ്ഞ് പൊന്നി വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. വെള്ളം തളിക്കുമ്പോ ശാലിനിക്ക് ബോധം വരുന്നുണ്ട്. എണീക്കടി, നീ എന്താ ഞാൻ ചോദിച്ച ഉത്തരത്തിന് മറുപടി തരാതിരിക്കാൻ വേണ്ടി തല കറങ്ങിയതായിട്ട് അഭിനയിക്കാണോ? നിന്റെ ഒരു നാടകവും ഇനി ഇവിടെ നടക്കില്ല. നിന്റെ ഭർത്താവിനെ തേടി നീ ഇങ്ങോട്ട് വരുമ്പോ ഓരോ തവണയും നീ മനസ്സിൽ ഓർക്കണം ഈ ചോദ്യത്തിനുള്ള മറുപടിയൊക്കെ കൊടുക്കണോ എന്ന്. എന്നാണോ നീ ഇതിനൊക്കെ മറുപടി തരുന്നേ അന്ന് നമുക്ക് ആലോചിക്കാം. നീ പറയുന്ന പോലെ വിഷ്ണുവിന് നിന്റെ അടുത്ത് ഒരു സ്നേഹവുമില്ല. വിഷ്ണു കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാ ഈ കാർത്തികയെ. ഇനി ഇവര് തമ്മില് ഒന്നിച്ചു ജീവിക്കും. എന്തിനാടി ഇനി ഇവിടെ നിൽക്കുന്നേ? നാണം കെട്ട് ഇവിടെ നിൽക്കേണ്ട ഒരു ആവശ്യവും നിനക്കില്ല. സത്യമേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾ ഇവളെ ഇറക്കി വിടുന്നുണ്ട്, ഇനിയൊരു സമയത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അത് നിങ്ങൾ മറക്കണ്ട. എന്തിനാ ശാലിനി നീ ഇനി ഇവിടെ നിൽക്കുന്നേ? വാ നമുക്ക് പോവാ എന്നും പറഞ്ഞ് ശാരദാമ്മ ശാലിനിയുടെ കൈ പിടിച്ചു കൊണ്ടുപോകാൻ നേരത്ത് ശാലിനി ഒന്നും കൂടെ വിഷ്ണുവിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഒരക്ഷരം മിണ്ടാനോ ഒന്നിനും നിൽക്കുന്നുണ്ടായിരിക്കില്ല. ശാലിനിക്ക് മനസ്സിലാവാണ് വിഷ്ണുവും ഇത് വിശ്വസിച്ചിട്ടില്ല എന്ന്. എന്നാ വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട് സത്യ തന്റെ കുഞ്ഞു തന്നെയാണെന്ന്. ശാലിനി ഒരിക്കലും ഇങ്ങനെ ഒരു കള്ളം പറയില്ല. എന്തോ ഇതിനിടയിൽ നടന്നിട്ടുണ്ടെന്ന് വിഷ്ണുവിന് തോന്നുന്നുണ്ട്. മോളെ ശാലിനി വാ നമുക്കിറങ്ങാം. അങ്ങനെ ശാലിനി ആകെ എന്തോ ഒരു അവസ്ഥയിലായിരിക്കും ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. സ്വന്തം ഭർത്താവിനെ മറ്റൊരു പെൺകുട്ടിക്ക് വിട്ടുകൊടുത്താണ് ശാലിനി ആ പടി ഇറങ്ങുന്നത്. ഒരുപാട് അവസരം കിട്ടിയിട്ടും ശാലിനി ഒരു കാര്യവും ആരോടും പറഞ്ഞിരുന്നില്ല. ഇപ്പോ പറഞ്ഞ സമയത്ത് ഒരാളും അത് വിശ്വസിക്കുന്നുമില്ല.
അങ്ങനെ വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട് ശാലിനി പറഞ്ഞതെല്ലാം സത്യമാണെന്ന്. അങ്ങനെ വിഷ്ണു ശാലിനിയെ കാണാനായിട്ട് ശാലിനിയുടെ വീട്ടിലോട്ട് പോവാണ്. പപ്പിമോളെ നഷ്ടപ്പെടുമെന്നോർത്ത് ശ്യാമയും ഒരുപാട് സങ്കടത്തിലായിരിക്കും. കുഞ്ഞേച്ചിയുടെ കാര്യത്തില് ശ്യാമയ്ക്കല്ലെങ്കിലും ഒരു സ്നേഹവും ഇല്ല എന്ന് നമുക്ക് ഇത്ര വരെയുള്ള എപ്പിസോഡിൽ അറിയാം. കാരണം സ്വന്തം ജീവിതം വേണ്ട എന്ന് വെച്ചാണ് ശ്യാമയ്ക്കൊരു ജീവിതം കൊടുത്തത്. എന്നാ ഇതെല്ലാം തുറന്നു പറഞ്ഞ് കുഞ്ഞേച്ചിക്ക് വിഷ്ണുവിൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ളൊരു തോന്നല് ഇതുവരെ ശ്യാമയ്ക്കുണ്ടായിട്ടില്ല. അവള് സന്തോഷമായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും കാര്യങ്ങളെല്ലാം ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി വിഷ്ണുവിൻ്റെ അടുത്ത് തുറന്ന് എല്ലാ സത്യങ്ങളും, ഇതുപോലെ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപേ ഇങ്ങനെ കുഞ്ഞുണ്ടായതും രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതും എല്ലാ സത്യങ്ങളും വിഷ്ണുവിൻ്റെ അടുത്ത് ശാലിനി തുറന്നു പറയാണ്. ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് ശാലിനിക്ക് തന്നെ തോന്നുന്നുണ്ട്. എന്നാ വിഷ്ണു ഇനി കുടുങ്ങാൻ പോകുന്നത് കാർത്തിക എന്ന് പറയുന്ന ആ പെൺകുട്ടി കാരണമായിരിക്കും. ഇങ്ങനൊരു കല്യാണം നാടകമായിരുന്നു എന്ന് സത്യാമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സത്യാമ്മയുടെ പ്രതികരണം വളരെ വലുതായിരിക്കും. ഇനി പിന്നെ പണ്ടത്തെ പോലെ വിഷ്ണു തീരുമാനിക്കുകയാണ്, ഇനിയിപ്പോൾ ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വീണ്ടും ഹാർട്ട് അറ്റാക്ക് വന്നാലോ എന്നൊക്കെ ഓർത്ത് ഇനി ജീവിതകാലം മൊത്തം വിഷ്ണു കാർത്തികയെ ഭാര്യയാക്കി വെക്കുമോ എന്നൊക്കെ വരും എപ്പിസോഡിൽ തന്നെ നമുക്ക് കണ്ടറിയാം. ഈ സീരിയലിൻ്റെ പോക്കനുസരിച്ച് അതൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട് അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.